നമസ്കാരം. ഇന്നത്തെ വീഡിയോ മറുനാടൻ ഇന്നലെ മറ്റേ കല്യാണിയെ ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞ് സന്ധ്യയെ അങ്ങോട്ട് വെള്ള പൂശുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല സാഹിത്യ ഭാഷ ഉപയോഗിച്ചിട്ട് അങ്ങ് വെള്ള പൂശിയിട്ട് ശരിക്കും പറഞ്ഞാൽ കല്യ സന്ധ്യയെ പിടിച്ചൊരു രൂപക്കൂടിൻ്റെ അകത്ത് വെച്ചാൽ മെഴുകുതിരി കത്തിച്ച് നമ്മൾ വണങ്ങും, അതുപോലത്തെ പുണ്യവാള പുണ്യാളത്തിയാക്കിയെന്ന് പറയാം. രൂപക്കൂട് പണിത് അതിൻ്റെ അകത്ത് വെക്കാവുന്ന ഒരു അവസ്ഥയല്ല അത്ര. ഇപ്പം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പുണ്യാളത്തിയായ സ്ത്രീ ആരാന്ന് ചോദിച്ചാൽ സന്ധ്യയാണെന്ന് പറയാം. അത്ര സാഹിത്യ ഭാഷയിൽ കൂടെ ഒരു ബി ജി എമ്മും കൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടെ ഇട്ടിരുന്ന അയ്യോ നമ്മൾ സന്ധ്യ ഇങ്ങനെ കൈ കൂപ്പിയാനെ അത്ര നല്ലപോലെ അങ്ങ് വെളുപ്പിച്ചിരിക്കുക. അതെന്താണെന്ന് ഇത്രയും കാലം ഞാൻ മറുനാടൻ്റെ വീഡിയോ എടുത്ത് എപ്പോഴും ഞാൻ ഓരോ അദ്ദേഹം പറയുന്നത് നന്നായിട്ട് എനിക്ക് അഭിപ്രായം തോന്നുന്ന വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ ചാനലിൽ ഷെയർ ചെയ്തിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ പലരും വന്ന് നിങ്ങൾ മറുനാടൻ്റെ ആരാധികയാണോ എന്ന് ചോദിച്ചിട്ടുള്ളവരുണ്ട്. അതേപോലെ തന്നെ മായ ചിലരെനിക്ക് എഴുതും, ചിലർക്ക് ഇഷ്ടമല്ല മറുനാടന്, മായ ഇയാളുടെ വീഡിയോ എടുത്തിട്ടേക്കരുത്, മായയ്ക്ക് വല്ലതും പറയണ്ട പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. എന്നാലും പുള്ളി പറയുന്നതിൻ്റെ അകത്ത് കുറച്ചൊക്കെ കാര്യമുണ്ട് എന്നുള്ളൊരു വിചാരത്തില്ല. പക്ഷെ ഇന്നലത്തെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ആയിരിക്കാം പല കാര്യവും ഇങ്ങേര് വളച്ചൊടിച്ച് ചെയ്യുന്നതും പറയുകയും ചെയ്യുന്നത്. ആ പ്രസൻറ്റേഷനിലാണ് പിടിച്ചിരുത്തി ആൾക്കാരെ വീഴിക്കുന്നത്. പക്ഷെ പറയുന്നത് എല്ലാം ശരിയല്ല എന്നുള്ളത് ഇന്നലെ മനസ്സിലായി. എങ്ങനെ നോ നോക്കിയാലും ഈ സന്ധ്യ കുഞ്ഞിനെ കൊണ്ട് പുഴയിലെറിയുന്നത് എങ്ങനെ നോക്കിയാൽ അതിനെ ന്യായീകരിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ ചിന്തിച്ചാൽ നമ്മളുടെ വീട്ടിൽ നമ്മുടെ കൊച്ചിനെ അയൽക്കംകാരൻ വന്ന് പീഡിപ്പിച്ചെന്നുള്ള സത്യം ആ കൊച്ച് നമ്മളോട് പറയുന്നു, നമ്മൾ മാത്രം അറിയുന്നു, നമ്മൾ ഭർത്താവിനോടോ മറ്റാരോടും പറയുന്നില്ല. നമ്മൾ അതിനൊരു പോംവഴി എന്താ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കൂട്ടുന്നു, ഒരാളോടും മിണ്ടാതെ പിറ്റേ ദിവസം ഒന്ന് ട്രെയിനിൻ്റെ മുന്നിൽ കൊച്ചിനെ എറിയുക, അല്ല പുഴ കൊണ്ട് കൊച്ചിനെ കളയുക. ഇങ്ങനത്തെ ഒരു രീതിയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ എങ്ങനെ ഇരിക്കും നമ്മുടെ സിറ്റുവേഷനൊക്കെ അങ്ങ് മാറ്റി വെക്കുക. എന്തിൻ്റെ കാരണം, എന്ത് സിറ്റുവേഷൻ, കെട്ടിയോൻ എടുത്തിട്ടടിക്കുകയാണ്, കുട്ടി കെട്ടിയോൻ എന്നും മദ്യപാനമാണ്, ഒരു സൗകര്യമല്ലേ, എന്തൊക്കെയാണെങ്കിലും വേറൊരുത്തൻ നമ്മുടെ കൊച്ചിനെ വന്ന് പീഡിപ്പിച്ചു എന്നറിഞ്ഞാൽ ഓ അപ്പം തന്നെ കൊണ്ട് പുഴയിലെറിയുക. ഇതാണ് ഇന്നലെ മറുനാടൻ നമുക്ക് തന്ന സന്ദേശം. ശരിക്കും കൊണ്ട് ഇതേ ഉള്ളൂ ഇതിനൊരു പരിഹാരം, വേറൊരു പരിഹാരമില്ല. ഈ ലോകത്ത് ഈ കേരളത്തിൽ ഒരു കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞാൽ ഉള്ള ഒരു ഏക പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ വെള്ളത്തിലെറിയുക, ട്രെയിനിൻ്റെ മുന്നിൽ കയറുക, അല്ലെങ്കിൽ തൂക്കി കൊല്ലുക. ഇങ്ങനത്തെ ആ കൊച്ചിനെ എങ്ങനെയാണോ ഇല്ലാതാക്കുക എന്ന് മാത്രമുള്ള പരിഹാരമുള്ളൂ. എന്നിട്ട് ആ അമ്മ ചെയ്ത മഹത് കർമ്മത്തെ അങ്ങോട്ട് വാഴ്ത്തി പാടുക, സാഹിത്യ ഭാഷ ഉപയോഗിച്ച് അങ്ങോട്ട് വാഴ്ത്തി പാടുക. മറുനാടൻ്റെ ഓഫീസിൽ ചെന്ന് ഇതും നേർക്ക് നേരെ ചോദിച്ച് നല്ല രണ്ട് വാക്ക് പറയാൻ നമുക്ക് ഈ വീഡിയോ കേൾക്കുമ്പോൾ തോന്നും. അതെങ്ങനെയാണെന്നറിയില്ല, നൊന്ത കണ്ണിലെ അന്തം പായുള്ളെന്ന് അങ്ങനെ എന്തോ ഒരു ഡേ പഴഞ്ചൊല്ലുണ്ട്. അവനോനെ വെച്ചൊന്ന് ആലോചിക്കണം. ഇപ്പം ഞാനാണെങ്കിൽ ഞാനൊരു പുരുഷനാണ്, എൻ്റെ ഭാര്യ എൻ്റെ കൊച്ചിനെ വേറൊരുത്തൻ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ കൊണ്ട് കൊന്നു കളഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഇന്നലെ ആ ഒരു അവസ്ഥ അവനോനെ വെച്ച് ചിന്തിച്ചിട്ട് മറുനാടൻ ഇങ്ങനെ പറയാൻ സാധിക്കുമോ എന്ന് പറഞ്ഞേച്ചാൽ ഇതിൻ്റെ ഉത്തരം അതാണ്. അല്ലാതെ അന്യ ഒരിടത്ത് നടന്ന കാര്യം എടുത്തിട്ട് ചികഞ്ഞിട്ട് ഇങ്ങനെ ആ അവരവരുടെ സാഹചര്യം, അവരുടെ മനസ്സിലൊരു ബോംബായിരുന്നു, ബോംബ് പൊട്ടാറായി നിന്നൊരു ബസ്സെ യാത്ര ചെയ്ത് ആരും അത് മനസ്സിലാക്കിയില്ല, ബോംബിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ബോംബിൻ്റെ അവസാനം കൊണ്ട് കൊച്ചിനെ എറിഞ്ഞു കളഞ്ഞു. അതിനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു? ഇവിടെ കേരളത്തിലെ സ്ത്രീകളുണ്ട്, ഒരമ്മ എന്ന വാക്കിൻ്റെ ശരിക്കായ അർത്ഥം അറിയാവുന്നവരും ഒരമ്മ എങ്ങനെയാവണം എന്നറിയാവുന്നവരുമായ സ്ത്രീകൾ ഇവിടെയുണ്ട്. അപ്പോഴാണ് മറുനാടൻ ഇങ്ങോട്ട് വന്നിട്ട് ഇത് ഏതാണ്ടൊക്കെ ആണെന്നുള്ള ഒരു രീതി, ഞാൻ വലിയ അറിവുകാരനാണ്, ഞാൻ പറയുന്ന ശരിയെന്നുള്ളത്. ഇത് ഇയാൾ ഈ അറിവുകാരൻ എന്നുള്ള അഹങ്കാരം മാത്രമേ ഉള്ളൂ. ഏത് കാര്യത്തിനെയും ഇങ്ങനെ വളച്ചൊടിക്കപ്പെടുന്നവരെ ഒടിക്കുന്ന ഒരാളാന്ന് ഇന്നലത്തെ ഒറ്റ വീഡിയോ കൊണ്ട് മനസ്സിലായി. സന്ധ്യ ന്യായീകരിക്കുന്നു. ആ വീഡിയോ മുഴുവൻ അങ്ങനെയാണ്, സന്ധ്യ ന്യായീകരിച്ചിരിക്കുക കംപ്ലീറ്റ്. അവസാനം പറഞ്ഞു വെക്കുന്നത് എന്നാണെന്നറിയോ, ഈ കൊച്ചിനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു ആ വൃത്തികെട്ട ജന്തു ഉണ്ടല്ലോ, അവൻ ഇവരെ പീഡിപ്പിച്ചെന്ന്. സത്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അവൻ ഇവരെ പീഡിപ്പിച്ചിട്ടില്ല. ഇവരെ അവൻ പീഡിപ്പിച്ചിരുന്നു എങ്കിൽ ഈ കൊച്ചിനെ ഇങ്ങനെ കളഞ്ഞിട്ട് പോലീസ് പിടിക്കുന്ന നിമിഷം അവൻ്റെ മേൽ സകല കുറ്റവും ഏൽപ്പിച്ചിട്ട് പ്രേരണ കുറ്റത്തിന് അവനെ അവനെയും കൂടെ അകത്താക്കാനുള്ള. അതിന് പകരം ഇവള് പറഞ്ഞ എന്താ, പോലീസിനോട് ഇന്ന് വരെ ഈ അച്ഛൻ്റെ സഹോദരൻ ഈ കുഞ്ഞിനെ പീഡിപ്പിച്ച കാര്യം അവൾ ഇന്ന് വരെ വാ തുറന്ന് അവൾ മിണ്ടിയിട്ടില്ല. അവൾ പറഞ്ഞതെന്താണ്, കല്യാണിയെ എല്ലാവരും സ്നേഹിക്കുന്നു, ഇങ്ങനെ അവളുടെ കല്യാണിയുടെ അച്ഛൻ്റെ കണ്ണീര് കാണാൻ വേണ്ടി ചെയ്യുന്നു. അവൾ പറഞ്ഞ ഒരു പിക്ചർ ചിത്രത്തിലും ഇയാളില്ല. അതാണ് അതിൻ്റെ അതിശയം. പിന്നെ ഇത് പുറത്തു വന്ന എങ്ങനെയാ? മിടുക്കനായ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ പീഡിപ്പിച്ചിരുന്നു. ഒരു മുറിവുണ്ടായി, ആ മുറിവ് കരിഞ്ഞ് ഒന്ന് വരുമ്പത്തേന് അടുത്ത പീഡനം. കാരണം ഡെയിലി ഇതാ പരിപാടി എന്ന് തോന്നുന്നു. അവൻ ഈ വൈകൃതക്കാരനാണ്, മൊബൈലിൽ വൈകൃതം കണ്ട് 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 അവൻ ആ രീതി. അപ്പം ആ ഒരു പ്രാവശ്യം ആ കുഞ്ഞിന് കുഞ്ഞ് അമ്മയോട് പരാതി പറയുന്നു. പരാതി പറഞ്ഞതിന് ശേഷം പോലും അവൾ അതിനൊരു കൺട്രോൾ ഇടാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല. അതാ മനസ്സിലാക്കണ്ട. ഒന്നര വർഷം, മൂന്നര വയസ്സുള്ള കൊച്ചിന് രണ്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് അവൻ ഈ കൃഷി തുടങ്ങിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് പരാതി പറഞ്ഞിട്ടും അവൾ അതൊന്നും നോക്കിയിട്ടില്ല, മൈൻഡ് ചെയ്തിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ ചെയ്ത് ആ അത്രയും വൃത്തിയായിട്ട് ചെയ്ത് സഹിക്ക വയ്യാതെ അവൾ പുഴയിൽ എറിഞ്ഞവളാണെങ്കിൽ അവൾ തീർച്ചയായിട്ടും പോലീസിനോട് ആദ്യം പറയേണ്ട കാര്യം ഇതാണ്. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ ഒന്നര വർഷമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുകയെന്നും കണ്ടെത്തി ഡോക്ടർ പറയുകയാണ് ചെയ്തത്. അല്ലാതെ അവൾ ഇപ്പോഴും അയാളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. മറുനാടൻ പറയാം അവൻ ഇവളെ പീഡിപ്പിച്ചെന്ന്. ഇവളെ പീഡിപ്പിച്ചെന്നുള്ള അവൻ അവൻ്റെ കാമുകിയാണ് ഇവള്. കാരണം ഇവക്ക് ഹസ്ബൻഡുമായിട്ട് അടുപ്പമില്ല. അപ്പോൾ അപ്പം മറുനാടൻ പറഞ്ഞു വന്ന ആ സാഹിത്യഭാഷ നിങ്ങൾക്ക് കേൾക്കണ്ടേ, ചെറുതായിട്ട് കേൾപ്പിക്കാം.
തൻ്റെ മൂന്നര വയസ്സുള്ള മകളെ പോയി പിക്ക് ചെയ്തിട്ട് നേരെ പോയത് ദൂരെയുള്ള തൻ്റെ സ്വന്തം വീട്ടിലേക്കാണ്. ആലുവയിൽ നിന്നും മാളയ്ക്കുള്ള ഏഞ്ചൽ ബസ്സിൽ പറവൂർ ജംഗ്ഷനിൽ നിന്നും കയറിയ ആ യുവതി ഇടയ്ക്ക് മൂഴിക്കരയിൽ ഇറങ്ങുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല അവളുടെ മനസ്സിൽ തീ പോലെ കത്തുന്ന ഒരു ബോംബുണ്ടെന്ന്. ആലുവ പുഴയുടെ തീരത്തുകൂടി അവൾ കുട്ടിയുമായി കുറച്ചു കാലം ഭാവവ്യത്യാസമില്ലാതെ നടന്നു. ബസ്സിൽ കയറി പോയപ്പോഴും ആലുവ പുഴയുടെ തീരത്ത് വെച്ച് കണ്ടപ്പോഴുമൊക്കെ ആ യുവതിയുടെ മുഖത്തെ ഭാവവ്യത്യാസം ആരും ശ്രദ്ധിച്ചില്ല. അവരുടെ ഉള്ളിൽ കത്തുന്ന തീയും ആരും അറിഞ്ഞില്ല. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി യുവതി അവളുടെ വീട്ടിലെത്തിയപ്പോൾ അവളുടെ അമ്മ അവളോട് ചോദിച്ചു, മോൾ എവിടെയെന്ന്. സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ചപ്പോൾ ഒരു കാര്യം ബോധ്യമായി. ആ കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് മൂഴിക്കുളത്തെ പാലത്ത് നിന്നും വലിച്ചെറിഞ്ഞത് ആ അമ്മയായിരുന്നു. സകലരും ആ അമ്മയെ വൃത്തികെട്ടവൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. മൂന്നര വയസ്സുള്ള ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലെ ഡി പി ആയി മാറി. മൂന്നര വയസ്സ് മാത്രം ഈ ലോകത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആ വിശുദ്ധ മാലാഖയെക്കുറിച്ച് എല്ലാവരും സങ്കട കവിത എഴുതി. ആ അമ്മ കുഴപ്പക്കാരിയായി, കുറ്റക്കാരിയായി. ആ യുവതി ഒന്നിനെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല.
ഓ, എന്താ സാഹിത്യ സാഹിത്യ ഭാഷ. ആ യുവതി ആരോടും ഒന്നും പറഞ്ഞില്ല. ആ പറഞ്ഞില്ലാത്തത് എന്താന്ന് ചോദിച്ചാൽ അതും അവളെ സപ്പോർട്ട് ചെയ്താ. കാരണം നെരിപ്പോട് പോലെ ഹൃദയം വിങ്ങിപ്പൊട്ടുക കേട്ടോ. അതുകൊണ്ട് അവൾ ആരോടും ഒന്നും പറഞ്ഞില്ല. ഒന്നുമല്ല, അവളെ കാമുവിനെ രക്ഷിക്കാൻ വേണ്ടി അവളൊന്നും പറഞ്ഞില്ല, അത്രേ ഉള്ളൂ. അത് വേറൊന്നുമല്ല, അത് അവളുടെ കാമുവിനെ രക്ഷിക്കണം, ആ കാര്യം അതില്ല. അവർക്കിടയിൽ ഒരു ശല്യമായ കൊച്ചിനെ അവൾ കൊണ്ട് കളഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ എന്താണ് നെരിപ്പോട് പോ എന്നാ തീ കത്തുന്ന മനസ്സല്ലേ, ബോംബ് പോലെ. അതെ അതെ, തീ കത്തുന്ന മനസ്സ് തന്നെയാണ്. എന്താന്ന് ചോദിച്ചാൽ എവിടെയാണ് ഇനി അടുത്ത ഇതിനെ ഇല്ലാതാക്കാൻ എന്താണ് മാർഗം എന്ന് അവൾ ബസ്സേരുന്നപ്പോൾ ആലോചിച്ചിരുന്നത്. അങ്ങനെ ആലോചിച്ച് കിട്ടിയതാണ് ഈ ചാലക്കുടി ചാലക്കുടി പുഴയും ഇതുമൊക്കെ. അതിനെയൊക്കെ എങ്ങനെ ഇങ്ങനെ സാഹിത്യഭാഷ ഉപയോഗിച്ച് ഇങ്ങനെ വർണ്ണിക്കാൻ പറ്റുന്ന ഇയാൾക്കൊരു മനസ്സും മക്കളും ഒക്കെ ഇല്ലേ? എനിക്കതേ ചോദിക്കാൻ തോന്നുള്ളൂ.
താനും ഭർത്താവും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിച്ചു പോകുന്നതിനിടയിൽ, തന്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമില്ലാത്തതിനിടയിൽ തന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കേവലം മൂന്നര വയസ്സുള്ള മകളെ പോലും സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നില്ല. അവളെയും കാമഭ്രാന്തന്മാർ കടിച്ചു കീറിയിരിക്കുന്നു. ഈ ലോകത്തെ ഇനി അവൾ ജീവിക്കുന്നത് എന്തിനെ എന്ന് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അവൾ ചിന്തിച്ചാൽ ചോദിച്ചാൽ ആർക്ക് കുറ്റം പറയാൻ കഴിയും? മൂന്നര വയസ്സിൽ മാനം നഷ്ടപ്പെട്ട മകൾ ഈ ലോകത്തിന് ഭാരമാകുമെന്ന് തിരിച്ചറിഞ്ഞ് മറ്റൊരു വഴിയുമില്ലാതെ ആ അമ്മ ആ കുഞ്ഞിനെ കൊണ്ട് ആറ്റിലെറിഞ്ഞതാണെങ്കിലോ? അപ്പോഴും ബാക്കി വരുന്നൊരു ചോദ്യം, പിന്നെ എന്തിന് അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി എന്നതാണ്. തൻ്റെ കുഞ്ഞിനെ ആറ്റിലെറിഞ്ഞ് ജീവൻ ഉടച്ചതിന് ശേഷം ആ സ്ത്രീ ജീവിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? ഒരുപക്ഷെ ആ കുഞ്ഞിനോടൊപ്പം അവർ കൂടി ജീവൻ ഒടുക്കാൻ തീരുമാനിച്ച് ചാടിയായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ആർത്തൊഴുകുന്ന ചാലക്കുടി പുഴയുടെ ആഴങ്ങളിലേക്ക് തൻ്റെ പിഞ്ചു കുഞ്ഞിനെ എറിഞ്ഞു കൊടുക്കണമെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരുന്നിരിക്കണം? ഒരുപക്ഷെ ഈ യുവതിയും ഈ മനുഷ്യനാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ജീവിതത്തിന്റെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ഇഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമായപ്പോൾ തൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ചാലക്കുടി പുഴയ്ക്ക് നിവേദ്യമായി സമർപ്പിച്ച് അവൾ എന്തിനു മടങ്ങി എന്ന ചോദ്യം മാത്രമേ ഇപ്പോഴും ബാക്കിയാവുന്നുള്ളൂ. കുറ്റം തെളിഞ്ഞിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടും കുഞ്ഞിനെ ആറ്റിലേക്കെറിഞ്ഞ അമ്മ ഇപ്പോഴും മൗനം പുലർത്തുന്നു. എന്തുകൊണ്ടാണ് അവർ ഒന്നും പറയാത്തത്? എന്തുകൊണ്ടാണ് ഒരു നിലവിളിയിൽ മാത്രം അവർ പ്രതിഷേധമൊതുക്കിയത്? ആരെയാണ് അവർ ഇപ്പോഴും ഭയപ്പെടുന്നത്? സ്വന്തം മകളെ പോലും ബലി കൊടുത്ത് മഹാമൗനത്തിലേക്ക് അവൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇറങ്ങിപ്പോയത്? നമ്മുടെ
മറുനാടനെ സമ്മതിച്ചിരിക്കുന്നു. അതായത് പറഞ്ഞ ഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചോ? മൂന്നര വയസ്സിൽ മാനം നഷ്ടപ്പെട്ട മകള്. ഫു, എൻ്റെ പൊന്നെ കൊടുകൈ, ഇങ്ങനെ വേണം സംസാരിക്കാൻ. ഇയാൾ എന്താണ് ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നതെന്ന് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നത്. എന്ത് വിവരമാണുള്ളത്. ഇയാൾക്കും പെങ്കൊച്ചൊക്കെ ഉള്ളതാണ്. സ്വന്തം ഭാര്യ ആരേലും മകളെ ഒന്ന് തോണ്ടിയെന്നോ പിടിച്ചെന്നോ പീഡിപ്പിച്ചെന്നോ ഒക്കെ അറിഞ്ഞ ഭാര്യ മകളെ കൊണ്ട് കൊന്നു കളഞ്ഞ ന്യായീകരിക്കാൻ പറ്റുമോ ഇങ്ങനെ? ഈ ഇവള് ഇവളെന്ന് ഈ സന്ധ്യ എന്ന് പറയുന്ന ആ അവള് അവളുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച അയാളെ എന്തെല്ലാം അവളെ ഡെയിലി വല്ലോ തല്ലി കൊല്ലുകയാണ്, അവളെ അതുപോലെ ഉപദ്രവിക്കുകയാണ്. എന്നാൽ പോലും അവർ തമ്മിൽ അത്രയും വിഷയങ്ങളാണ്. എന്നാൽ പോലും അവൾ അത് ചെയ്യേണ്ട മാർഗം ഇതാണോ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ കാണാറുണ്ട്, ചെറുപ്പത്തിലൊക്കെ നമ്മൾ കൗതുകത്തോടെ നോക്കിയൊരു കാഴ്ച, ഞാൻ നോക്കി നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ കോഴി പൊരുന്ന വെച്ച്, ഇന്നിപ്പോൾ പൊരുന്നവേയില്ല, പൊരുന്ന വെച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ചിറകിൻ്റെ അടിയിലോട്ട് കയറ്റി ഇങ്ങനെ വെക്കും. അതിൻ്റെ ഇടയിലായിരിക്കും ഈ പരുന്ത് പറന്നിങ്ങനെ റാഗി പറന്ന് വന്നിട്ട് അത് കൊത്താൻ വേണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഇത് അതുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ആ തള്ളക്കോഴി ചെയ്യുന്നത്. നമ്മൾ ഈ മൃഗങ്ങളുടെ ഒരു സ്നേഹം തന്നെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെയുണ്ട്. കുഞ്ഞു ആ കുഞ്ഞുങ്ങളെ, ആന കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതുണ്ട്. അത് അതത്രയും മൃഗങ്ങൾ പ്രകടിക്കുമ്പോൾ അതിൻ്റെ പത്തിരട്ടിയാണ് മാതാവ് വാത്സല്യം, മാതൃവാത്സല്യം. അതൊരു ഹോർമോണായിട്ട് ശരിക്കും പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് മോഡേൺ വേഷമെല്ലാം ഇട്ട് അപ്പോൾ മഹാ തരികിടയായിട്ട് നടക്കുന്ന പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് സിമ്മും കാണും കല്യാണത്തിന് മുന്നേ. അങ്ങനെയൊക്കെ മഹാ തരികിടയായിട്ട് നടക്കുന്ന പെൺപിള്ളേരും, അല്ലെ അടുക്കളപ്പണി ഒന്നും അറിയത്തില്ല, അവരുടെ കാര്യമോ അവരുടെ ഡ്രസ്സോ ഒന്നും അലക്കുകയില്ലാത്ത അങ്ങനെ ഒരു ഒരു ടൈപ്പ് പിള്ളേർ പെൺപിള്ളേരുണ്ട്, അലമ്പായിട്ട് നടക്കുന്ന പെൺപിള്ളേർ. അവർ പോലും പ്രസവശേഷം ഒരു ഹോർമോൺ ഉള്ളത് കൊണ്ടാന്ന് പറയുന്നത്. എന്താണേലും മാതൃത്വം എന്താണെന്ന് അവർ അന്നോട്ട് കാണിക്കും. കാരണം സ്വന്തം കൊച്ചിനെ അത്ര ചേർത്ത് പിടിക്കും അവർ. അതുപോലെ ചേർത്ത് പിടിച്ച് സമയം ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാൻ മേലാത്ത അവർ അന്നോട്ട് കൊച്ചിന് വേണ്ടി കുറുക്കുണ്ടാക്കുക, എന്ത് വേണേലും ചെയ്യും. പിന്നെ ഉറങ്ങാതെ മുഴുവൻ നേരം പോത്തുപോലെ കിടന്നുറങ്ങുന്നവർ ഈ കൊച്ചുണ്ടായി കഴിഞ്ഞാൽ ഒരു നേരം ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റാറില്ല. അതെന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞിനോടുള്ള ഒരു ഇതാണ് ആ മാതൃത്വം. ഈ അമ്മ എന്ന വാക്കിനെ ഇതുപോലെ നശിപ്പിച്ച് കളഞ്ഞ ഒരു ജന്മമാണ് ഈ സന്ധ്യ. ഇവളെ കൊടുക്കാന്നതിൻ്റെ ശിക്ഷ മുഴുവൻ അവൾക്ക് കൊടുക്കണം. ആ അവളെ ഇരുന്ന് പറയുന്ന കേട്ടോ, സ്വന്തം മാനം തന്നെ രക്ഷിക്കാൻ അവൾക്ക് പറ്റുന്നില്ല, മറ്റവൻ പീഡിപ്പിച്ചെന്ന് രക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പം മൂന്നര വയസ്സുള്ള മോളുടെ മാനം അവൻ കളഞ്ഞു. ഇനി അതിനൊരു പരിഹാരം, ഇനി എൻ്റെ മോള് മാനം കളഞ്ഞ് നിൽക്കണ്ടെന്ന്. മൂന്നര വയസ്സുള്ള കൊച്ചിൻ്റെ മാനം കേട്ടോണം. പിന്നെ അംഗനവാടി ടീച്ചറും അതുപോലുള്ള അയലക്കത്തുള്ളവരും പറഞ്ഞൊരു ഡയലോഗ്, കൊച്ചെപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കും, അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും അങ്ങനെ തോന്നിയില്ലെന്ന്. ഏറ്റവും വലിയൊരു സത്യം എന്താണെന്നറിയാം, കുഞ്ഞുങ്ങൾ ബാല്യം നിഷ്കളങ്കത എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിരിക്കേണ്ടതായ ഒരു സംഭവം കണ്ടാൽ പിള്ളേർ കുടുകുടുകുടാന്ന് ചിരിക്കും, അതാണ് അവരുടെ നിഷ്കളങ്കത. അല്ലെ അവർക്കൊരു സങ്കടം വന്നാൽ അവരത് നല്ല കുറേ നേരം സരിഗമാ പറയുന്ന പോലെ അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കും. ആ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ കരച്ചിൽ നിർത്തണേ അവർക്ക് ഇഷ്ടമുള്ള കാര്യം, ഇഷ്ടമുള്ള കളിപ്പാട്ടോ അല്ലെ ഇഷ്ടമുള്ള കാർട്ടൂണുണ്ടേ അതോ എന്തേലും കാണിച്ചാൽ ഈ മായ്ക്ക് റബ്ബർ ഉപയോഗിച്ച് മായ്ച്ച് കളയുന്ന പോലെ അപ്പം തന്നെ ആ സങ്കടം അങ്ങ് മാറിയിട്ട് കുടുകുടാ ചിരിച്ച് അവരാ തൊട്ട് മുന്നേ നടന്ന അവർക്ക് വിഷമമുണ്ടായ കാര്യം അപ്പം തന്നെ മറക്കും. കുട്ടികൾ അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ നമ്മൾ അവരുടെ വാശികളും നിർബന്ധവും കരച്ചിലും എല്ലാം മാറ്റുന്നത് എങ്ങനെ? ഇങ്ങനത്തെ ഓരോ അത് അവരെ നമുക്കറിയാം, അത്രയേ ഉള്ളൂ. ആ സമയം അവർക്ക് അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മുതിർന്ന ഒരു പെൺകുട്ടി ഇരുന്ന് എനിക്ക് ടെൻഷൻ വന്നു, അയ്യോ എന്നെ ഒരാൾ പീഡിപ്പിച്ചു, അയ്യോ ഇനി ഞാൻ എങ്ങനെ ജീവിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് മുഴുവൻ നേരെ ഏതേലും പെൺകുട്ടികൾ, കൊച്ചു പെൺപിള്ളേരല്ലേ, ടീനേജ് പ്രായത്തിലുള്ള പിള്ളേർ ചിന്തിക്കുന്ന പോലെ കുഞ്ഞു മൂന്നര വയസ്സുള്ള കൊച്ച് ഇവൻ പീഡിപ്പിച്ച ഓർത്ത് മുഴുവൻ നേരം ആലോചിച്ച് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവോ? ഒന്നുമില്ല. ആ കൊച്ച് അംഗനവാടി ചെന്ന് അതിൻ്റെ പ്രായത്തിലുള്ള പിള്ളേരെ കാണുമ്പോൾ അത് അതിലെ കൂടെ ചിരിച്ച് കളിച്ച് അതങ്ങ് പോവും. എന്നിട്ടും ആ കൊച്ചത് അതിൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇത് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കൊന്ന് പറയാനുള്ളത്, ഇതൊന്നും പറയാനുള്ള പ്രായം പോലും അതിനായോ? അതിനെ സ്കൂളിലോട്ട് വിട്ടിട്ടാണ് നിങ്ങളൊരു കാര്യം ആലോചിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് സ്കൂളിൽ പോയതിന് ശേഷമാണ് ഇന്ന് ആ കുഞ്ഞിൻ്റെ ജീവൻ പോവില്ല. എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ കൗൺസിലിംഗ് കണ്ട് നേരെ ടീച്ചർമാർ കൂട്ടുകാരികളോട് ഇത് പറയല്ലേ, കൂട്ടുകാരികൾ മിസ്സിനോട് പറയുക, അല്ലേ, ഇതെങ്ങനെയാണേലും സ്കൂൾ കൗൺസിലർമാരുടെ അടുത്തെത്തും, അവരിത് ചൈൽഡ് ലൈനിൽ അറിയിക്കും, ഇത് പരാതിയാവും, ഇവനെ പൊക്കിയെടുക്കുകയും ചെയ്തേനെ. ഇത് ഈ അംഗനവാടി വിടുമ്പോൾ അത്രയൊന്നുമില്ല, അംഗനവാടി ആയം ടീച്ചറൊക്കെ കണക്കാണ്. ഇതൊന്നും അവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കൊച്ചവിടെ ചെല്ലുമ്പോൾ സന്തോഷമായിട്ട് കൂട്ടുകാരെ കാണുമ്പോൾ ഇരിക്കും. പിന്നെ ഈ പീഡനവും വേദനയും സഹിക്കാൻ വയ്യാതെ ആ കൊച്ചതിൻ്റെ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി സമയം ആ കുഞ്ഞ് കുഞ്ഞാണ്, അത് അതുകൊണ്ട് ചിരിക്കും കളിക്കും, അത്രയേ ഉള്ളൂ. പിള്ളേരുടെ കാര്യം പിള്ളേരുടെ ഒരു രീതി കണ്ടിട്ടുണ്ട്. ഒരു ചിരി, നമുക്ക് ചിരി വരുന്ന ഒരു സന്ദർഭം ഉണ്ടായി കോമഡി കാണുന്നു, അപ്പം ചിരിക്കണ്ട എന്ന് നമുക്ക് തോന്നിയാൽ നമുക്ക് ആ ചിരിയെ നിയന്ത്രിക്കാൻ പറ്റും, ചിരിക്കാതിരിക്കാൻ പറ്റും. നിങ്ങൾ പിള്ളേരെ ശ്രദ്ധിച്ച് നോക്കണം, അവരൊക്കെ ഒരു ചിരി വരുന്ന ഒരു കാര്യമുണ്ടായാൽ ചിരിക്കണ്ട എന്ന് പറഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ അവർക്ക് സാധിക്കില്ല, അവർക്കത് നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അത്ര തന്നെയാണ് അവരുടെ സങ്കടങ്ങളുടെയും കാര്യം. നിമിഷ നേരം കൊണ്ട് അത് മായുകയും മറയുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടിയുടെ മുഖത്ത് ഒട്ടും സങ്കടം കണ്ടില്ല, എന്നൊക്കെ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഏതായാലും മറുനാടനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത് കേട്ടോ. എങ്ങനെ ഇങ്ങനെ സന്ധ്യ വെള്ളം പൂശാൻ പറ്റിയോ? ഓ സമ്മതിക്കണം. ഒരു ബി ജി എമ്മിൻ്റെ കുറവ് ഞാൻ ഈ മറുനാടൻ്റെ വീഡിയോ കാണുന്നുണ്ട്. സന്ധ്യയെ അങ്ങോട്ട് ആകെ നമ്മളത് കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തൊഴും തൊഴുന്ന പോലത്തെ ബി ജി എം കിട്ടുമായിരുന്നു കേട്ടോ. അതുകൂടെ ഇട്ടിരുന്ന പൊളിച്ചനെ. അത്ര സാഹിത്യ ഭാഷ ഉപയോഗിച്ച് ഈ അടുത്ത കാലത്ത് ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ആരുടെയെങ്കിലും മറുനാടൻ്റെ സന്ദേശം മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, ആരുടെയെങ്കിലും മക്കളെ ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ അവനെതിരെ പ്രതികരിക്കാനോ അവൻ്റെ കുറ്റം ഹസ്ബൻഡിനോട് പറയാനോ അവനെ പറ്റി പോലീസിൽ പറയാനോ അല്ലെ എവിടെയെങ്കിലും കൊണ്ട് വനിതാ സെല്ലിൽ പറയാനോ കംപ്ലൈൻറ്റ് കൊടുക്കാനോ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഈ പ്രശ്ന പരിഹാരത്തിനെ പോകരുത്. അതിന് കാരണക്കാരിയായ കുട്ടി ഏതാണോ അതിനെ അപ്പം തന്നെ നശിപ്പിച്ചേക്കണം. അതാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയ മെസ്സേജ്. വേറെ ഒന്നും ഇതിൻ്റെ ഈ ഒരു വീഡിയോ ഇന്നലെ മറുനാടൻ ഇട്ട വീഡിയോ കിട്ടാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.